ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന ദൈവ പൈതലേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് വളരെ വ്യക്തിപരമായി ഇന്നത്തെ ദിവസം നിന്നോട് സംസാരിക്കുന്നുണ്ട്. അവിടുന്ന് നിന്നെ നോക്കി പറയാണ്, ഇനിയും നിനക്കൊരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. ഒറ്റ കാര്യമുള്ളൂ, നിനക്കുള്ളതൊക്കെ അങ്ങോട്ട് വിറ്റേക്കണം, എന്നിട്ട് കർത്താവിന്റെ പിന്നാലെ പോരണം. എന്തൊരു സുഖമുള്ള കാര്യം ഈശോ പറയണല്ലേ. പക്ഷെ നമുക്ക് ഏറ്റവും പ്രശ്നം എന്താ, ഈ അങ്ങോട്ട് വിൽക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എൻ്റെ ആശയങ്ങൾ വിൽക്കേണ്ടി വരും, എൻ്റെ കാഴ്ചപ്പാടുകൾ വിൽക്കേണ്ടി വരും, എനിക്കുള്ള സമ്പത്ത് വിൽക്കേണ്ടി വരും, എൻ്റെ അഭിപ്രായങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. കർത്താവിന്റെ വഴിയിലൂടെ നടക്കുമ്പോ കർത്താവ് പറയണ പോലെ നടക്കണം, കർത്താവിന്റെ ഇഷ്ടപ്രകാരം നടക്കണം. അവിടെ എൻ്റെ ഭാവം മാറും, രൂപം മാറും, എൻ്റെ ശൈലികൾ മാറും. പ്രിയപ്പെട്ടവരെ, അപ്പൊ എന്ത് സംഭവിക്കും? സമൂഹത്തിൽ ചിലപ്പോ ഞാൻ ഒറ്റപ്പെടും, എനിക്ക് ആരും കൂട്ടിനുണ്ടാവില്ല. കർത്താവിന്റെ കൂടെ നിൽക്കുമ്പോ ലോകത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ കല്ലെറിയാൻ തുടങ്ങും. അപ്പോഴത്തേക്കും നമ്മൾ അയ്യോ പത്തേന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങരുത്. വേറൊന്നല്ല, ദൈവത്തിന്റെ വഴി ലോകത്തിന്റെ വഴിയിൽ നിന്ന് ഡിഫറെന്റ് ആണ്, വളരെ വ്യത്യസ്തമാണ്. കർത്താവ് നടത്തുന്ന വഴി വേറൊരു വഴിയാണ്. അത് ശൂന്യവൽക്കരണത്തിന്റെ വഴിയാണ്, കഷ്ടപ്പാടിന്റെ വഴിയാണ്, കല്ല് വിരിച്ച പാതയാണ്. ഒരിക്കലും നമ്മൾ ഓർക്കരുത്, പൂക്കൾ നിറഞ്ഞൊരു വഴിയൂടെ ചവിട്ടി നടക്കാനൊക്കെ എളുപ്പമാണ് അല്ലേ? സ്പോഞ്ചിട്ട ഒരു വഴിയായിരുന്നെങ്കിലല്ലേ എന്തൊരു സുഖായേനെ. സ്വർഗത്തിൽ പോലെയാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോ പിശാച് നമ്മളെ പലതരത്തിൽ പ്രേരിപ്പിക്കും. ആ ആദത്തിനെ ഹവേനെയൊക്കെ ടെംപ്റ്റ് ചെയ്തോണം നമ്മുടെ ജീവിതത്തിലേക്കും വരും. ദേ ഇത് കാണാൻ നല്ല രസമുണ്ട്, ഇത് തിന്നാൻ നല്ല രസമുണ്ട്, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, നീ ഇത് വല്ലതും അറിഞ്ഞിട്ടാണ് ഈ ലോകത്ത് ജീവിക്കണേ, ഇതൊക്കെ ഒന്ന് കാണാണ്ട് ഇതൊക്കെ ഒന്ന് രുചിക്കാണ്ട് ഈ ലോകത്ത് ജീവിച്ചിട്ട് എന്താ കാര്യം എന്ന് പിശാച് നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞുമ്പോ ബോധം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഞാനില്ല എന്ന് പറയാൻ നമുക്ക് പറ്റണം. നമ്മുടെ പ്രശ്നം എന്താ? ഒരാളെ നമ്മൾ വെറുപ്പിക്കില്ല, പിശാചിനെ പോലും വെറുപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ല അല്ലേ? നമ്മൾ എന്തൊരു നല്ല മനുഷ്യരാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് എന്താണ് നമ്മളോട് വ്യക്തിപരമായിട്ട് സംസാരിക്കണേ? എന്ത് കുറവാണ് ദൈവത്തെ അനുഗമിക്കുന്നതിൽ നിന്നും ദൈവത്തിന്റെ കുഞ്ഞായിരിക്കുന്നതിൽ നിന്നും എന്നെ തടസ്സപ്പെടുത്തുന്നതെന്ന് ഒന്ന് കണ്ടെത്താമോ? ഈശോയുടെ അടുത്ത് ഇന്നൊരു 5 മിനിറ്റ് നേരം ശാന്തായിട്ടിരിക്കണം. എന്നിട്ട് ഈശോയോട് ചോദിക്കണം, കർത്താവെ, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, പക്ഷേ എന്താണാവോ എനിക്കൊരു സങ്കടം, ഒരു ഒറ്റപ്പെടുന്ന അവസ്ഥ, ഒരു സുഖമില്ലാത്ത പോലെയൊക്കെ ചിലപ്പോ തോന്നാണ്. എന്താണെന്നറിയില്ലേ, ചെയ്യണ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാവണില്ല. ഈശോ എനിക്കൊന്ന് പറഞ്ഞു തന്നെ, എന്തോ പ്രശ്നമുണ്ട്. ഒരു പക്ഷേ സ്വർഗത്തിന് നിക്ഷേപമില്ലാത്തതായിരിക്കും എന്റെ പ്രശ്നം. ഈ ധനികനായ യുവാവിനോട് കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ ആദ്യം പോയി നിനക്കുള്ളതൊക്കെ വിറ്റിട്ട് നീ എന്ത് ചെയ്യണം, സ്വർഗത്തിലെ നിക്ഷേപം ഉണ്ടാക്കിയിട്ട് നീ വാ.
കർത്താവിന്റെ കൂടെ പോണെങ്കിലേ സ്വർഗത്തിലെ അക്കൗണ്ട് തുടങ്ങണമെന്ന്. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ ഒരു തീരുമാനം എടുക്കാം. കർത്താവേ, ഇത്രയും നാളെ ഞാൻ ബാങ്ക് അക്കൗണ്ടൊക്കെ റെഡിയാക്കി എല്ലാം സേഫായി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് നീ പറയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ തീരുമാനം എടുക്കുകയാണ്, ഈശോയെ, ഞാൻ സ്വർഗത്തിൽ അക്കൗണ്ട് ഉണ്ടാക്കുന്ന വിധത്തില് എന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തും. ഞാൻ തോറ്റു കൊടുക്കാനും വിൽക്കാനും എന്ത് വേണമെങ്കിലും റെഡിയാണ്. അതിനുള്ളൊരു അഭിഷേകം കർത്താവ് എനിക്ക് തരണേ. ഇന്നത്തെ ജീവിതത്തില്, ഇന്നത്തെ എൻ്റെ ദിവസത്തില് ഈശോയെ നിന്റെ വഴികളിലൂടെ നടക്കാൻ, സ്വയം തോൽക്കാൻ, ഒന്ന് ചെറുതാകാൻ, ഒന്ന് വിട്ടുകൊടുക്കാൻ, പോട്ടേന്ന് വെക്കാൻ എനിക്ക് കിട്ടുന്ന ഒരവസരം പോലും ഞാൻ ഇന്ന് കർത്താവെ നഷ്ടപ്പെടുത്തില്ല. എത്ര ഒറ്റപ്പെട്ടോട്ടെ, തന്നെ ആയിക്കോട്ടെ, ഒരാളും കൂട്ടിനില്ലാണ്ടായിക്കോട്ടെ, എന്നാലും നിന്റെ വഴിന്ന് ഒരു തരി പോലും ഞാൻ ഇന്ന് വ്യതിചലിച്ച് ജീവിക്കില്ല. ഈ ഒരു തീരുമാനം നമുക്കുണ്ടാവട്ടെ. അപ്പോ കർത്താവിനെ കൂടുതൽ അനുഗമിക്കാൻ, അടുത്തനുഗമിക്കാൻ, സ്വർഗത്തോളം ഈശോയുടെ കൂടെ നടക്കാൻ കർത്താവ് നമുക്ക് കൃപ തരും.